ഇടവേള ഭാഗിച്ചായിട്ട് കുറച്ചും കൂടി ഹെവി ആയിട്ടൊരു യാത്ര അതൊരു വേണ്ടിയിരുന്നില്ലേ കാരണം ഇത്രയും വർഷമായിട്ട് വർഷം അങ്ങനെയല്ല നിങ്ങൾ വീഡിയോയില് വന്ന് പറയണമെന്നുണ്ടോ അല്ലാതെ ഞങ്ങൾ വളരെ പേഴ്സണലി അടിപൊളി ആൾക്കാര് ഞങ്ങൾക്ക് വളരെ സ്വകാര്യമായിട്ട് ഞങ്ങൾ അതൊക്കെ ചെയ്യുന്നുണ്ട് ആൾക്കാരെ കാണിക്കാനായിട്ടൊരു ഹെവി യാത്ര ഇപ്പൊ അല്ല ആത്മാർത്ഥമായിട്ടുള്ള യാത്ര ഇപ്പൊ അത് ഞങ്ങൾക്ക് അറിയാം വേറെ നിങ്ങൾക്ക് ഞങ്ങൾ

അവരോടൊപ്പം സംസാരിക്കുകയും ചെയ്തിരുന്നു അത് തീർച്ചയായും ന്യായമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത് അത് അങ്ങനെ ആരും അനുഭവം ചെയ്തിട്ടുള്ള ഒരു കാര്യമല്ല തീർച്ചയായിട്ടും അടുത്ത ലക്ഷണത്തിൽ ഇപ്പോൾ ഉണ്ടായ ഈ സംഭവത്തിൻ്റെ വെളിച്ചത്തിൽ തിരുത്തലുകൾ തീർച്ചയായിട്ടും ഉണ്ടാകും അത് നമ്മളങ്ങനെ ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നുകൊണ്ടാണ് അതിനെപ്പറ്റി നമ്മൾ ഗോതന്മാരായത് എന്നുള്ളതുകൊണ്ടാണ് അല്ലാതെ

ആരും ആരെയും വേദന ചെയ്യും അവർ മനക്കൂറും ഒരു കാര്യം ചെയ്യില്ല പ്രത്യേകിച്ച് അമ്മാ സംഘടനയുടെ വളരെ ആക്റ്റീവായിട്ടുള്ള മെമ്പറാണ് കിഷു അതായത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ അവർ അമ്മാഷോ നടക്കുന്ന സമയത്ത് ത്രൂ ഔട്ട് കാര്യങ്ങളും നോക്കി നടത്തുന്ന ഒരാളാണ് അപ്പോൾ അങ്ങനെ ഒരിക്കലും കിഷുവിനോട് അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല ഇത് സാഹചര്യവശാലങ്ങനെ സംഭവിച്ചു പോയി തീർച്ചയായിട്ടും തെറ്റായിപ്പോയി അത് തീർച്ചയായിട്ടും തിരുത്തുകയും ചെയ്യും അത് ഇത് ഒരു പേഴ്സണൽ ഒരു കാര്യത്തിന് അങ്ങനെ അല്ല ും പറഞ്ഞിട്ടുള്ളത് പരാതിയായിട്ട് പോലും അല്ല അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് അത് ഇങ്ങനെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ളതും വരും കാലങ്ങളിൽ അത് ഉണ്ടാവാതിരിക്കട്ടെ എന്നുമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് കൃത്യമായിട്ടും അത് അദ്ദേഹത്തിന്റെ ഉദ്ദേശിച്ചു കൊണ്ട് തന്നെയാണോ അല്ലാതെ പരാതി പറയുന്ന ഒരാളല്ല അങ്ങനെ ഈ കാര്യം പറഞ്ഞത് അടുത്ത ഇലക്ഷനിൽ അതിൻ്റെ തീർച്ചയായിട്ടും അതൊരു കണക്കിലെടുത്തുകൊണ്ട് തന്നെയായിരിക്കും അതിനുള്ള ഇങ്ങനൊരു സാഹചര്യം പരാതി വിളിച്ചു ഞങ്ങൾ എല്ലാ ദിവസവും സംസാരിക്കണം നമുക്കറിയാം ഞങ്ങൾ വളരെ സുഹൃത്തുക്കളാണ് ഇന്ന് രാവിലെ കൂടെ സംസാരിച്ചു അയ്യോ പ്രശ്നങ്ങളും നിങ്ങൾ എന്ത് പറയുന്നത് നിങ്ങൾക്കാണെങ്കിൽ പ്രശ്നങ്ങളുണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് നിങ്ങൾക്കാണെങ്കിൽ പ്രശ്നങ്ങളും നിങ്ങളുടെ ഈ ഇടവേള കൊറച്ചും കൂടി ഹെവിയായിട്ടൊരു യാത്ര അതൊരു വേണ്ടിയിരുന്നില്ലേ കാരണം ഇത്രയും വർഷം അങ്ങനെയല്ല നിങ്ങൾ വീഡിയോയില് വന്ന് പറയണമെന്നുണ്ടോ അല്ലാതെ ഞങ്ങൾ വളരെ പേഴ്സണലി അടിപൊളി ആൾക്കാര് ഞങ്ങൾക്ക് വളരെ സ്വകാര്യമായിട്ട് ഞങ്ങൾ അതൊക്കെ ചെയ്യുന്നുണ്ട് ആൾക്കാരൊക്കെ കാണിക്കാനായിട്ടൊരു ഹെവി യാത്ര ഇപ്പൊ അല്ല ആത്മാർത്ഥമായിട്ടുള്ള യാത്ര ഇപ്പൊ അത് ഞങ്ങൾക്ക് അറിയാം അത് വേറെ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഞങ്ങള് ഉള്ളിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നുണ്ട് അത് ചെയ്തിട്ടുണ്ട് അതെല്ലാം നിങ്ങളെ വിളിച്ച് പറയാത്തതിന്റെ പരാതിയാണ് എന്ന് എനിക്ക് മനസ്സിലാക്കണമെന്ന് എനിക്ക് മനസ്സിലാക്കാം അവിടെ